Stryker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ ഷഹനാദാണ്. എന്തെല്ലാടോ, എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ വേഗം പഠിക്കാൻ നമുക്ക് സമയമില്ല. നോക്കൂ, വരാൻ പോകുന്ന പി എസ് സി പരീക്ഷകൾക്ക് നിർബന്ധമായിട്ട് നിങ്ങൾ നോക്കിപ്പോകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസത്തെ ചില ചോദ്യങ്ങൾ നമുക്ക് പഠിക്കാം. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ നിങ്ങൾക്ക് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയെങ്കിൽ കമന്റ് ചെയ്യാൻ ശ്രമിക്കണം. നിങ്ങൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ കുടുംബത്തിലേക്ക് കയറി വാ, അടിച്ച് കയറി വാ എന്ന് പറയല്ലേ, ആ ബെൽ ബട്ടൺ ഒക്കെ ഒന്ന് ഞെക്കിട്ടോ. ഇന്ത്യയിൽ ആദ്യമായി പരീക്ഷണാടിസ്ഥാനത്തിൽ വിജയകരമായി ട്രെയിനിൽ എ ടി എം സ്ഥാപിക്കപ്പെട്ടത് ഏത് ട്രെയിനിലാണ്? കിടുക്കാച്ചി ചോദ്യം പഠിച്ചുകൊണ്ട് തുടങ്ങാം മക്കളെ, പഠിക്കുക. ഇന്ത്യയിൽ ആദ്യമായി പരീക്ഷണാടിസ്ഥാനത്തിൽ വിജയകരമായി ട്രെയിനിൽ എ ടി എം സ്ഥാപിച്ചത് പഞ്ചവടി എക്സ്പ്രസിലാണ്. എന്തുട്ടാടാ പഞ്ചവടി പാലം എന്ന് പറഞ്ഞ സിനിമയൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ ഇത് നോക്കൂ, പഞ്ചവടി എന്ന് ഞാൻ പറഞ്ഞത് ഡി എന്നല്ല, ആക്ച്വലി അത് ഏത് ടി ആണ്. അപ്പൊ നമുക്കത് പഞ്ചവടി, പഞ്ചവടി. അപ്പൊ ആ ഒരു പേര് ഇതാ ഇവിടെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. ഇത് മുംബൈയിൽ നിന്ന് നാസിക്കിലെ മന്മദ് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. മുംബൈയിൽ നിന്നും മന്മദിലേക്ക് പോകുന്ന ഒരു ട്രെയിനാണ് പഞ്ചവടി എക്സ്പ്രസ് ആണ്. പഞ്ചവടി. അപ്പൊ പഞ്ചവടി പാലൊക്കെ ഉണ്ടല്ലേ, നമ്മുടെ ജോർജ് സാർ സംവിധാനം ചെയ്ത സിനിമയാണ് പഞ്ചവടി പാലം. അദ്ദേഹത്തിന്റെ ആദാമിന്റെ വാരിയെല്ലൊക്കെ ഓർമ്മയില്ലേ നിങ്ങൾക്ക്? അപ്പൊ ആദാമിന്റെ വാരിയെല്ലും പഞ്ചവടി പാലവും ഒക്കെ സിനിമ സംവിധാനം ചെയ്ത ജോർജ് സാറ്. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചവടി എന്ന് പറയുന്നത് നിങ്ങളെ മനസ്സിലേക്ക് വേണ്ടത് ഒരു ട്രെയിനാണ്. ആ ട്രെയിനിൽ പഞ്ചവടി, പഞ്ചവടി ഒരു എ ടി എം ഉണ്ട്. സെറ്റാണോ? ട്രെയിനിൽ എന്തൊക്കെ സംവിധാനങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? അപ്പൊ ഇതാ എ ടി എം കൂടി വന്നിരിക്കുന്നു. പഠിച്ചു വെച്ചേക്ക്, ഇമ്പോർട്ടന്റ് ആണ്. പഞ്ചവടി എക്സ്പ്രസ് ആണ്. ക്ലിയർ ആണോ ആ പോയിന്റ്? ക്ലിയർ ആണ്. കാൻ ചലച്ചിത്രമേളയുമായി ബന്ധപ്പെട്ട് പല ചോദ്യങ്ങൾ നിങ്ങൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. കാൻ ചലച്ചിത്രമേളയിലെ ലാസിനിഫ്, നോക്കൂ, ലാ C I N E F കേട്ടോ, ലാസിനിഫ് വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സത്യജിത് റേ ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥികൾ ഒരുക്കിയ ഹ്രസ്വ ചിത്രം ഏതാണ്? കൂട്ടുകാരെ മനസ്സിലാക്കി പഠിക്കുക. കാൻ ചലച്ചിത്രമേളയിലെ ലാസിനിഫ് വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സത്യജിത് റേ ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥികൾ ഒരുക്കിയ ഹ്രസ്വ ചിത്രമാണ് A Doll Made Up of Clay. A Doll Made Up of Clay, A Doll Made Up of Clay. സംസ്ഥാനത്തെ പട്ടികജാതി വിഭാഗങ്ങളെ മൂന്ന് ഉപവർഗങ്ങളായി തരംതിരിക്കുന്ന പരിഷ്കാരം നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? പട്ടികജാതി വിഭാഗങ്ങളെ മൂന്ന് ഉപവർഗങ്ങളായി തരംതിരിക്കുന്ന പരിഷ്കാരം നടപ്പിലാക്കിയ സംസ്ഥാനം ഇന്ത്യയിലെ തെലുങ്കാനയാണ്. ഒരു മാർക്ക് പഠിച്ചോ, തെലുങ്കാന, തെലുങ്കാന. നോക്കൂ, കേരള സാങ്കേതിക സർവകലാശാലയുടെ അഥവാ കെ ടി യു നേതൃത്വത്തിലുള്ള സാമൂഹിക ഉന്നമനത്തിനായുള്ള ഗവേഷണങ്ങളിൽ പങ്കാളിയാകുന്ന നഗരസഭയാണ് തൃക്കാക്കര നഗരസഭ.
തൃക്കാക്കരയപ്പനൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞൂടെ? അപ്പൊ ആലോചിക്കുക, കേരള സാങ്കേതിക സർവകലാശാലയുടെ അവരുടെ നേതൃത്വത്തിൽ സാമൂഹിക ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഗവേഷണം ചെയ്യാൻ വേണ്ടി അവരോട് സഹകരിക്കുന്ന ഒരു നഗരസഭയാണ് തൃക്കാക്കര നഗരസഭ, എറണാകുളം. വനിതാ ലോക ചെസ് കിരീടം നേടിയത് അഞ്ചാം തവണയും നേടുകയാണ് ജു. ജു ആണ് നേടിയത്. നമ്മുടെ ജു മോളെ കണ്ട നിങ്ങള് അങ്ങ് പഠിച്ചു വെച്ചേക്ക പിള്ളേരെ. നോക്കൂ, ജു ജു വെൻജൂൻ, ജു വെൻജൂൻ, ജു വെൻജൂൻ പഠിച്ചോ? ചൈനയാണ് ലോക ചെസ് കിരീടം, വനിതാ ലോക ചെസ് കിരീടം നേടിയത് ജു വെൻജൂൻ ആണ്. തെലങ്കാനയിൽ എന്ത് ചെയ്യുന്നു? പട്ടികജാതി വിഭാഗങ്ങളെ മൂന്ന് ഉപവർഗങ്ങളായി തരംതിരിക്കുന്നു. ക്ലിയർ ആണ്? രാജാ രവിവർമ്മയുടെ നൂറ്റി എഴുപത്തി അഞ്ചാം ജന്മവാർഷിക ദിനത്തോടനുബന്ധിച്ച് കിളിമാനൂർ കൊട്ടാരം ആ അവരുടെ ട്രസ്റ്റ് അവർ പ്രദർശിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ച, ഇതുവരെ പ്രദർശിപ്പിച്ചിട്ടില്ലാത്ത രവിവർമ്മയുടെ പ്രധാനപ്പെട്ട രണ്ട് ചിത്രങ്ങളാണ് ഇത്. ഒന്ന് പാഴ്സി ലേഡി. ഇപ്പൊ രാജാ രവിവർമ്മയുടെ ഏത് ചിത്രമാണ് അദ്ദേഹത്തിന് നൂറ്റി എഴുപത്തി അഞ്ചാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചത്? പഠിച്ചു വെക്കണം രണ്ടെണ്ണം. ഒന്ന് പാഴ്സി ലേഡി, മറ്റൊന്ന് തൃക്കേട്ട തിരുനാൾ ഉമയമ്മ തമ്പുരാട്ടി അവരുടെ ഛായാചിത്രം. അപ്പോ നോക്കൂ, പാഴ്സൽ ലേഡിയാണ് ഉമയമ്മ. അങ്ങനെ ആലോചിച്ച് വെച്ച പാഴ്സൽ ലേഡിയായ ഉമയമ്മയാണ് ഈ പ്രാവശ്യം രാജാ രവിവർമ്മയുടെ ചിത്രമായിട്ട് പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചത്. പശ്ചിമഘട്ടത്തിലെ വലിയ മരത്തിൽ പൊള്ളയിൽ കാണപ്പെടുന്ന I U C N ദുർബല വിഭാഗമായി പട്ടികപ്പെടുത്തിയിരിക്കുന്ന അപൂർവ സസ്തനിയുടെ പേര്. മലയണ്ണാനെ പോലെയൊക്കെ നമുക്ക് തോന്നുമെങ്കിലും എന്ത് ക്യൂട്ടാ നോക്കിക്കേ. ഇതാ നമ്മുടെ ചെക്കനെ കണ്ട നിങ്ങള്, ആ നല്ല നോട്ടാ, നിങ്ങളെ നോക്കുന്ന കണ്ടോടാ, കണ്ടോ? പേരെന്താണ്? ആ ആള് മാർട്ടൻ കേട്ടോ, മാർട്ടൻ, മാർട്ടിൻ അല്ല മാർട്ടൻ, നീലഗിരി മാർട്ടൻ. ഒരു മാർക്ക് കിട്ടും, പഠിച്ചു വെച്ചേക്കുക. റീസെന്റ് പി എസ് സി പരീക്ഷകൾ ഇത്തരം ചോദ്യങ്ങൾ വരുന്നുണ്ട്, പഠിക്കണം. പശ്ചിമഘട്ടത്തിലെ ഒരു വലിയ മരത്തിൽ കാണപ്പെടുന്ന I U C N ദുർബല വിഭാഗമായി പട്ടികപ്പെടുത്തിയ മിടുക്കനായ ഈ സസ്തനിയുടെ പേരെന്താണ് കുഞ്ഞുങ്ങളെ? നീലഗിരി മാർട്ടൻ, നീലഗിരി മാർട്ടൻ. സെറ്റാണ്. ഏറ്റവും കൂടുതൽ ട്വന്റി ട്വന്റി മത്സരങ്ങൾ കളിച്ച ഇന്ത്യൻ താരം ആരാണ്? ഏറ്റവും കൂടുതൽ ട്വന്റി ട്വന്റി മത്സരങ്ങൾ കളിച്ച ഇന്ത്യൻ താരം രോഹിത് ശർമ്മയാണ്. ആരാണ്? രോഹിത് ശർമ്മയാണ്. അടുത്ത നോക്കൂ കൂട്ടുകാരെ, നമ്മളിപ്പോ ഓൾറെഡി സസ്തനിയായ നീലഗിരി മാർട്ടനെ പഠിച്ചു. ആര്യവിദ്യാപീഠ കോളേജിന്റെ പേരിൽ നാമകരണം ചെയ്യപ്പെട്ട ഗുവാഹത്തിയിലെ റിസർവ് ഫോറസ്റ്റിൽ നിന്ന് കണ്ടെത്തിയ പുതിയ തവളച്ചേട്ടന്റെ പേരാണ് ലെപ്റ്റോബാച്ചിയം ആര്യേഷ്യം. ആര്യേ, നമുക്ക് പല ആര്യമാരെ പരിചയമുണ്ടാവും, നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവും ഒരു പക്ഷേ നാട്ടിലല്ലേ. അപ്പൊ എന്തായാലും ആര്യ എന്നുള്ള പേരിൽ നടനെ ആരെങ്കിലും ആലോചിച്ച് വെച്ചോ, ഇതാ മൂപ്പരാണ് ആര്യ. നോക്കൂ, ആര്യ വിദ്യാപീഠ കോളേജിന്റെ പേരിൽ നാമകരണം ചെയ്യപ്പെട്ട ഗുവാഹത്തി, ഗുഹയല്ല കേട്ടോ, ഗുവാഹത്തി അല്ലെ, അവിടെ നിന്നും കണ്ടെത്തിയ ഒരു തവളച്ചേട്ടനാണ് ലെപ്റ്റോബാച്ചിയം ആര്യേഷ്യം. ഓർമ്മയുണ്ടാവും വിചാരിക്കുന്നു. ഭാരതീയ സുഗന്ധവിള ഗവേഷണ സ്ഥാപനം ഉൽപ്പാദിപ്പിച്ച അത്യുൽപാദന ശേഷിയുള്ള പ്രത്യേക സുഗന്ധമുള്ള ഒരു മഞ്ഞളുണ്ട്. ഏതാണ് ആ മഞ്ഞൾ? സൂര്യ എന്ന് പറയുന്ന നടനെ നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ നമ്മുടെ സൂര്യചേട്ടനെ ആലോചിക്കുമ്പോൾ ഇനി മഞ്ഞൾ ആലോചിക്കുക. സൂര്യ നല്ല ഗ്ലാമർ, നല്ല അടിപൊളി ചെക്കനല്ലടാ നമ്മുടെ നടൻ സൂര്യ. അപ്പം ഒരു ഫുൾ ടൈം മഞ്ഞളൊക്കെ ഇട്ട് നല്ലൊരു സ്മെല്ലാ സൂര്യ വരുമ്പോ അല്ലേ. അടുത്തുവാ അടുത്തു വന്നാട്ടെ, നല്ലൊരു മണം കിട്ടും സൂര്യ വരുമ്പം. ഇത് വേറൊരു പരസ്യമാണേ. അപ്പൊ ഭാരതീയ സുഗന്ധവിള ഗവേഷണ സ്ഥാപനം ഉൽപ്പാദിപ്പിച്ച അത്യുൽപാദന ശേഷിയുള്ള പ്രത്യേക സുഗന്ധം ഉള്ളതുമായ മഞ്ഞൾ, ഇതൊക്കെ പരീക്ഷ ഓർമ്മ ഉണ്ടാവണം. I I S R Surya, I I S R Surya. Arya എന്ന് പറഞ്ഞാൽ തവള. അങ്ങനെയാണെങ്കിൽ നീലഗിരി മാർട്ടൻ. ആരാടാ നീലഗിരി മാർട്ടൻ? പൂർവ്വ സസ്തനിയാണ് അല്ലെ? വലിയ മരത്തിൽ പൊള്ളയിൽ കാണപ്പെടുന്ന I U C എന്നെ ദുർബല വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയ സസ്തനിയാണ്. പിള്ളേരെ നോക്കൂ, കേംബ്രിഡ്ജ് ഗവേഷകർ ജീവന് സാധ്യതയുണ്ടെന്ന് കണ്ടെത്തിയ സൗരയൂഥത്തിന് പുറത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രഹമുണ്ട്. പേരെന്താണ്? കെ ടു പതിനെട്ട് ബി ആണ്. ശ്രദ്ധിക്കണേ പേര്, കെ ടു പതിനെട്ട് ബി ആണ് നമ്മുടെ സൗരയൂഥത്തിന് പുറത്ത് സ്ഥിതി ചെയ്യുന്ന കേംബ്രിഡ്ജ് ഗവേഷകർ കണ്ടെത്തിയ ജീവന് സാധ്യതയുണ്ടെന്ന് കണ്ടെത്തിയ ഒരു ഗ്രഹം. നോക്കൂ കൂട്ടുകാരെ, അടുത്ത ചോദ്യം, ദേശീയ ഉപദേശക, ഇവിടെ ചെറിയത് വിട്ടുപോയിട്ടുണ്ട്, സുരക്ഷ എന്നാക്കണം കേട്ടോ. ദേശീയ സുരക്ഷാ ഉപദേശക സമിതിയുടെ പുതിയ ചെയർമാനായി നിയമിതനായ വ്യക്തി അലോക് ജോഷിയാണ്. നോക്കൂ, ആ എല്ലാ ലോകത്തെ കാര്യങ്ങളും അറിയാം, അതുകൊണ്ട് മൂപ്പര് എന്താണ് നന്നായിട്ട് ഉപദേശിക്കും. അപ്പൊ ഇന്ത്യ ഉപദേശിക്കാൻ അറിയുന്ന, എല്ലാ ലോകത്തെ കാര്യങ്ങളും അറിയുന്നില്ലേ, എല്ലാം അറിയുന്നവൻ, ആ ലോകത്തെ എല്ലാ കാര്യവും അറിയാം. അലോക് ജോഷിയേട്ടൻ ദേശീയ സുരക്ഷാ ഉപദേശക സമിതിയുടെ അല്ലെ, ഇദ്ദേഹം മുൻ റോയുടെ മേധാവിയാണ്, ചെയർമാനായി നിയമിച്ചു. മക്കളെ, അവിടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ദോവൽ എന്നൊരു പേര് നിങ്ങൾ മനസ്സിലുണ്ടാവണം. ഇനി പരീക്ഷയ്ക്ക് ചോദിക്കുമ്പോൾ ഇത് ചോദിച്ചിട്ട് ഞാൻ പഠിപ്പിച്ചോണ്ട് നിങ്ങൾ തെറ്റിക്കണ്ട. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് നമുക്കറിയാം, ഈ പറയുന്ന ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്തൊക്കെ നിങ്ങൾ അജിത് ദോവലിനെ കണ്ടിട്ടുണ്ടാവും. ഡി പി എസ് ഫ്ലെമിംഗോ തടാകത്തെ സംരക്ഷണ റിസർവായി ഔദ്യോഗികമായി അംഗീകരിച്ച സ്റ്റേറ്റ് ഏതാണ്? ഫ്ലെമിംഗോ തടാകം ഒന്ന് പഠിച്ചു വെച്ചേക്കുക. ഈ ഡി പി എസ് ആണ് ഡൽഹി പബ്ലിക് സ്കൂൾ, അങ്ങനെ ആണ് അതിന്റെ പൂർണ്ണ രൂപം. അത് നിങ്ങൾ പഠിക്കണ്ട. അപ്പൊ അതിന്റെ തടാകത്തിന്റെ പേര് ഡി പി എസ് ഫ്ലെമിംഗോ തടാകം എന്നാണ്. മഹാരാഷ്ട്രയിലെ ഈ ഡി പി എസ് ഫ്ലെമിംഗോ ലേക്കിനെ എന്താക്കി മഹാരാഷ്ട്ര സർക്കാർ ഔദ്യോഗികമായിട്ട് ആ സംരക്ഷണ റിസർവായിട്ട് പ്രഖ്യാപിച്ചു, ഡി പി എസ് ഫ്ലെമിംഗോ. സ്ത്രീ ശാക്തീകരണം വർദ്ധിപ്പിക്കുന്നതിനായി മഹിളാ സംവാദ് ക്യാമ്പയിൻ ആരംഭിച്ചത് ഏത് സംസ്ഥാനമാണ്? പ്രത്യേകം പഠിച്ചു വെക്കണം, കേരളമോ തെലങ്കാനയോ ഒന്നും അല്ല. സ്ത്രീ ശാക്തീകരണം വർദ്ധിപ്പിക്കുന്നതിനായി മഹിളാ സംവാദ് ക്യാമ്പയിൻ ആരംഭിച്ച സ്റ്റേറ്റ് ബീഹാർ, ബീഹാർ, ബീഹാർ. മക്കളെ ശ്രദ്ധിച്ച നല്ലൊരു ക്വസ്റ്റ്യൻ അല്ലേ? പ്രഥമ കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരം നേടിയത് ആരാണ്? പ്രഥമ കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരം നേടിയത് എം മുകുന്ദനാണ്. കുഞ്ചൻ മുകുന്ദൻ, കുഞ്ചൻ നമ്പ്യാർ പുരസ്കാരം എം മുകുന്ദൻ കിട്ടുന്നു. പിള്ളേരെ, കുഞ്ചൻ ദിനം മെയ് അഞ്ചാണെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു പ്രധാനപ്പെട്ട പി എസ് സി സൈറ്റിൽ നിന്ന് എടുത്തുകൊണ്ട് അതവിടെ നേരിട്ട് കൊടുത്താണ് ഞാൻ. അവിടെ ഒരു ചോദ്യം ചോദിക്കട്ടെ നിങ്ങളോട്, തുഞ്ചൻ ദിനം എന്നാണ്. തുഞ്ചൻ എന്ന് പറഞ്ഞാൽ നല്ല അറ്റത്താണ് അല്ലെ? അപ്പൊ തുഞ്ചൻ ദിനം, വള്ളത്തോൾ ദിനം അറിയുന്നവർ കമന്റ് ചെയ്തേ. വള്ളത്തോൾ ദിനം പ്രധാനപ്പെട്ട ഒരു കലാരൂപവുമായി ബന്ധപ്പെട്ട് നമ്മൾ ആചരിക്കാറുണ്ട്. ദേശീയ ആ കലാരൂപത്തിന്റെ ദിവസം കൂടിയാണ് വള്ളത്തോൾ ദിനം, അല്ലെങ്കിൽ വള്ളത്തോളിന്റെ ജന്മദിനം. അതെന്നാണെന്നൊന്ന് കമന്റ് ചെയ്തേ. അപ്പൊ കുഞ്ചൻ ദിനം മെയ് അഞ്ചാണ്. അതുപോലെ തന്നെ തുഞ്ചൻ ദിനവും നിങ്ങൾ അറിയിൽ കമന്റ് ചെയ്യുക. ലോകത്തിലെ ആദ്യത്തെ three D printed railway station നിർമ്മിച്ചത് ആരാണ്? ജപ്പാനാണ്. ലോകത്തിലെ ആദ്യത്തെ three D printed railway station ജപ്പാനാണ്.
ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ പേരിൽ വന്യജീവി സങ്കേതം പ്രഖ്യാപിച്ച സ്റ്റേറ്റ് വളരെ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്, പഠിക്കുക. ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ പേരിൽ വന്യജീവി സങ്കേതം പ്രഖ്യാപിച്ച സ്റ്റേറ്റ് ഷുവർ ക്വസ്റ്റ്യൻ ആണ്, മധ്യപ്രദേശ്, മധ്യപ്രദേശ്, മധ്യപ്രദേശ്. പഠിച്ചോ? അടുത്തൊരു പോയിന്റ് നോക്കൂ. ലോക പൈതൃക ദിനം എന്നാണ്? ഏപ്രിൽ പതിനെട്ട്. കൂട്ടുകാരെ, ഏപ്രിൽ പതിനേഴ് എന്ത് ദിനമാണെന്ന് ചോദിച്ചാൽ ഈ ക്ലാസ് കാണുന്ന എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. അവർ കമന്റ് ചെയ്യുന്ന ഞാൻ പ്രതീക്ഷിക്കുന്നു. എത്ര തവണയാ ചോദിച്ചത് ഏപ്രിൽ പതിനേഴ്? ഏപ്രിൽ ഏഴ് ലോകാരോഗ്യ ദിനമാണ്, കൂട്ടുകാർക്ക് അറിയാലോ. ഏപ്രിൽ പതിനൊന്ന് രണ്ട് വര പാർക്കിൻസൺ ദിനമാണ്. ഏപ്രിൽ പതിനേഴ് നിങ്ങൾക്കറിയാം. അങ്ങനെയാണെങ്കിൽ ഏപ്രിൽ പതിനെട്ട് ഒരു പക്ഷേ എല്ലാവർക്കും അറിഞ്ഞോളണമെന്നില്ല, പഠിച്ചു വെച്ചേക്കുക. അപ്പൊ ആ ഒരു രോഗവുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്ത് പഠിക്കുക. ഏപ്രിൽ പതിനെട്ട് ലോക പൈതൃക ദിനം. ലോക പൈതൃക ദിനം. ലോക പൈതൃക ദിനത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രമേയം പൈതൃകങ്ങൾ ദുരന്തങ്ങളുടെയും സംഘർഷങ്ങളുടെയും ഭീഷണിയിലാണ്. പൈതൃകങ്ങൾ ദുരന്തങ്ങളുടെയും സംഘർഷങ്ങളുടെയും ഭീഷണിയിലാണ്. പഠിച്ചു വെച്ചേക്കുക. തീം എന്താണ്? പൈതൃകങ്ങൾ ദുരന്തങ്ങളുടെയും സംഘർഷങ്ങളുടെയും ഭീഷണിയിലാണ്. പൊതുവിദ്യാലയങ്ങളിലെ ഒന്നാം ക്ലാസ്സിൽ അക്ഷരം പഠിച്ച വിദ്യാർത്ഥികൾ എഴുതി കുറിപ്പുകൾ സമാ അവരെഴുതിയ കുറിപ്പുകളൊക്കെ സമാഹരിച്ചിട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആദ്യമായി പുറത്തിറക്കുന്ന ഒന്നാം ക്ലാസ്സുകാരുടെ പുസ്തകമാണ് ഏത്? കുരുന്നെഴുത്തുകൾ. നമ്മൾ കുരുന്നു മക്കൾ എഴുതിയല്ലേ കുറിപ്പുകൾ, അപ്പൊ അവരുടെ എഴുത്തുകൾ ഒരു പുസ്തകമാക്കി മാറ്റുന്നു. അപ്പൊ പൊതുവിദ്യാലയങ്ങളിലെ ഒന്നാം ക്ലാസ്സിൽ അക്ഷരം പഠിച്ച വിദ്യാർത്ഥികൾ എഴുതിയ കുറിപ്പുകൾ സമാഹരിച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആദ്യമായി പുറത്തിറക്കുന്ന ഒന്നാം ക്ലാസ്സുകാരുടെ പുസ്തകമാണ് കുരുന്നെഴുത്തുകൾ. പഠിച്ചോ? പശ്ചിമഘട്ടത്തിൽ നിന്ന് അടുത്തിടെ കണ്ടെത്തിയ രണ്ട് പുതിയ മത്സ്യങ്ങൾ. എന്തൊക്കെ പഠിക്കണം നമ്മൾ? തുമ്പി, ചിത്രശലഭം, ചിലന്തി അല്ലെ, കുറച്ചു മുമ്പ് സസ്തനി. അപ്പൊ അടുത്തൊരു പോയിന്റ് നോക്കൂ, പുതിയ രണ്ട് മത്സ്യങ്ങളാണ്. ഇവിടെ ലബിയോ എന്ന് പേര്, ആ പേര് ഇഷ്ടപ്പെട്ട് പഠിക്കാം അല്ലെ. നമ്മുടെ നാട്ടിൽ പല മീനുകൾ നിങ്ങൾക്ക് കേൾക്കാം. ഇനി നല്ല ഇമ്പത്തോട് വിളിച്ച ലബിയോ ലബിയോ കുട്ടാന്ന് വിളിക്കുക. ലബിയോടെ ഉറുണ്ട്, ഉറുമ്പല്ല ഉറു. ലബിയോടെ ചെകിടുണ്ട്. അപ്പൊ വേണമെങ്കിൽ ലബിയോ എന്ന് പറഞ്ഞ മീനിന്റെ ചെകിടിന്റെ ഉള്ളിൽ ഉറുമ്പ് പോയിന്നോ, അല്ലെങ്കിൽ എങ്ങനെ ആലോചിക്കാം, ഉറു, ലബിയോ ഉറു, ലബിയോ ചെകിടോ. നല്ല രസമുള്ള ഫോട്ടോയാണ്. പി ഡി എഫ് ഫ്രീ ആയിട്ട് നമ്മുടെ ടെലഗ്രാം ചാനൽ കൊടുക്കും. ടെലഗ്രാമിന്റെ ലിങ്ക് ഫസ്റ്റ് കമന്റിൽ ഉണ്ടാവും കേട്ടോ. ഇത് മാത്രമല്ല, നിങ്ങൾക്ക് complete current affairs P D എഫും മറ്റ് പി ഡി എഫുകളും ക്ലാസ്സും ഒക്കെ കിട്ടാൻ നമ്മുടെ ടെലഗ്രാം ചാനൽ ഫോളോ ചെയ്യണം. എന്റെ പിറകിൽ നിങ്ങൾക്ക് മീനെ കാണാൻ പറ്റും. രണ്ട് ടൈപ്പ് മീന്, പശ്ചിമഘട്ടത്തിൽ നിന്ന് അടുത്തിടെ കണ്ടെത്തിയ രണ്ട് പുതിയ മത്സ്യങ്ങൾ ഏതൊക്കെയാണ്? ലബിയോ ഉറു, ലബിയോ ചെകിടോ. പഠിച്ചു. യുനെസ്കോയുടെ മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ ഇടം പിടിച്ച ഭാരതത്തിലെ ഗ്രന്ഥങ്ങൾ ലേറ്റസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രണ്ട് പുസ്തകങ്ങളാണ്. ഒന്ന് ഭഗവത്ഗീതയും മറ്റൊന്ന് നാട്യശാസ്ത്രവും. യുനെസ്കോയുടെ മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ ഇടം പിടിച്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഭാരത ഗ്രന്ഥങ്ങളാണ് ഭഗവത്ഗീതയും നാട്യശാസ്ത്രവും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനെട്ടിന് അല്ലെ, പൈതൃക ദിനമല്ലേ ഏപ്രിൽ പതിനെട്ട്? ആ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പതിനെട്ടിന് അന്തരിച്ച പ്രസിദ്ധനായ ഹൃദ്രോഗ വിദഗ്ധനാണ് ഡോക്ടർ സാമുവൽ കളരിക്കൽ. നോക്കൂ, കളരിപ്പയറ്റ്. കളരിപ്പയറ്റ് പഠിച്ചു കഴിഞ്ഞാൽ ഹൃദ്രോഗങ്ങളൊക്കെ കുറവായിരിക്കും അല്ലേ? അതായത് നല്ല ആരോഗ്യം കിട്ടും, നല്ല ഉഷാറായിട്ട് ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ ഉണ്ടാവും. അപ്പൊ ആലോചിക്കുക, കളരി ആശാൻ സാമുവൽ അച്ചായൻ. നോക്കൂ, ഡോക്ടർ സാമുവൽ കളരിക്കൽ പഠിച്ചു വെച്ചേക്കണം. ജോസ് ചാക്കോ പെരിയപുരം വരും ഓപ്ഷനില്, തെറ്റിക്കരുത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പതിനെട്ടിന് അന്തരിച്ച പ്രസിദ്ധനായ ഹൃദ്രോഗ വിദഗ്ധനാണ് ഡോക്ടർ സാമുവൽ കളരിക്കൽ. എന്താ പ്രത്യേകത? ഇദ്ദേഹം ഇന്ത്യൻ ആൻജിയോപ്ലാസ്റ്റിയുടെ പിതാവായിട്ട് അറിയപ്പെടുന്നു. ഒരു മാർക്കാണ് മക്കളെ. ഇന്ത്യൻ ആൻജിയോപ്ലാസ്റ്റിയുടെ പിതാവ് ആരാണ്? ഡോക്ടർ സാമുവൽ കളരിക്കലാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷനായ ഒരേ ഒരു മലയാളി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ അമരാവതി സമ്മേളനത്തിലായിരുന്നു ആരധ്യക്ഷനായത്? ചേറ്റൂർ ശങ്കരൻ നായർ അധ്യക്ഷനായത് അല്ലേ? നോക്കൂ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ I N C Amaravati സമ്മേളനത്തിൽ അധ്യക്ഷനായ ചേറ്റൂർ ശങ്കരൻ നായർ. അദ്ദേഹത്തിനെ കുറിച്ച് ഒരുപാട് വസ്തുക്കൾ കൂട്ടുകാർക്ക് അറിയാം. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ പുസ്തകമാണ് ഇവിടെ ഞാൻ കൊടുത്ത ഗാന്ധി ആൻഡ് അനാർക്കി ഒക്കെ. അപ്പോ ഇവിടെ നോക്കൂ, ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത കാലത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കുറച്ച് വിവാദങ്ങൾ കേരളത്തിലുണ്ടായിരുന്നു. ഞാൻ പറയുന്നില്ല വിവാദം എന്താണെന്ന്. രണ്ട് പ്രമുഖ പൊളിറ്റിക്കൽ പാർട്ടികൾ പറഞ്ഞു ഇയാൾ ഞങ്ങളെ ആളാണ്, മറ്റേ ആൾ പറഞ്ഞു ഇയാൾ ഞങ്ങളെ ആളാന്നൊക്കെ പറഞ്ഞു കുറച്ച് ക്ലാഷ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെ നോക്കൂ, നിങ്ങൾ പഠിക്കുക, ചേറ്റൂർ ശങ്കരൻ നായരുമായി ബന്ധപ്പെട്ട് ചോദിക്കാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏക മലയാളി പ്രസിഡന്റായിരുന്ന ചേറ്റൂർ ശങ്കരൻ നായരുടെ അനുസ്മരണ ദിനമായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആചരിച്ചത് ഏപ്രിൽ ഇരുപത്തിനാലാണ്. ഏപ്രിൽ ഇരുപത്തിനാലിന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ദിവസമാണ് ഓർമ്മ വരിക? ഒന്ന് കമന്റ് ചെയ്തേ. ഏപ്രിൽ ഇരുപത്തിനാല് നിങ്ങൾ മറ്റൊരു പോയിന്റ് പഠിച്ചിട്ടുണ്ട്. എന്ത് ദിവസമാണ്? അപ്പൊ പഠിച്ചേ, ഏപ്രിൽ ഇരുപത്തിനാല് ചേറ്റൂർ ശങ്കരൻ നായരുടെ അനുസ്മരണ ദിനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വിപുലമായിട്ട് ആചരിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ അമരാവതി സമ്മേളനം എന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടുകാരെ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക, ആന്ധ്രാപ്രദേശിലെ അമരാവതി ഒരു ചോദ്യത്തിന് ഉത്തരമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വില്ലേജ് എവിടെയാണ് വരുന്നത്? ഞാൻ പറഞ്ഞു പി ഡി എഫ് ഫ്രീ ആയിട്ട് കിട്ടുന്നതുകൊണ്ട് നിങ്ങൾ ഇത് വായിച്ചു നോക്കുക. പി ഡി എഫ് ഞാൻ ഇവിടെ ക്ലാസ് എടുത്ത സമയം നശിപ്പിക്കുന്നില്ല. എന്താണ് ഞാൻ എന്റെ പിറകിൽ നിങ്ങൾക്ക് കാണാം കമ്പാരിസൺ, ക്ലാസിക്കൽ കമ്പ്യൂട്ടിങ്ങും ക്വാണ്ടം കമ്പ്യൂട്ടിംഗും എന്നുള്ള വ്യത്യാസങ്ങൾ. അതുപോലെ തന്നെ ആ ഒരു ഏരിയ, അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണം നിങ്ങൾക്കറിയാം, ഹൈദരാബാദ് പോലുള്ള സിറ്റിയൊക്കെ മുമ്പ് ഇന്നൊരു എന്താ പറയാ ഐ ടിയുടെ ഹബ്ബായി ഒക്കെ മാറ്റാൻ വലിയ ഇനീഷ്യേറ്റീവ് എടുത്ത മുഖ്യമന്ത്രിയാണ് ചന്ദ്രബാബു നായിഡു. അദ്ദേഹത്തിന്റെ ഫോട്ടോ കാണാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വില്ലേജ് ആവാൻ പോകുന്നു അമരാവതി. അമരാവതി പഠിച്ചു വെച്ചേക്ക് കേട്ടോ, വായിച്ചു നോക്കണേ. അതിനിടെ ചെറിയൊരു കാര്യം, ക്ലാസ് കഴിഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ടെൻത്ത് ലെവൽ മെയിൻ എക്സാമിൽ company board L G S എന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലായിരിക്കും മിക്കവാറും പരീക്ഷ ഉണ്ടാവുക. ഇനി ഒരു ആറ് മാസമൊക്കെ പഠിക്കാനുണ്ട്. പ്രത്യേകിച്ച് പുതിയ ആളുകളോടാണ്, താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലേക്ക് മെസ്സേജ് ചോദിക്കുക. ജൂലൈ ഒന്നാം തീയതി ആരംഭിക്കും. ചെറിയൊരു ഫീസ് വെച്ചിട്ട് നിങ്ങൾക്ക് ഈ പറയുന്ന ഡെയിലി സ്റ്റഡി പ്ലാനും ഡെയിലി ക്ലാസ് ഉണ്ടാവും. എല്ലാ ദിവസവും ക്ലാസ് രണ്ട് സമയത്തുണ്ടാവും, എക്സാം എല്ലാ ദിവസവും ഉണ്ടാവും. നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നവർ, താല്പര്യമുള്ളവർ മാത്രം മെന്റർഷിപ്പ് ബാച്ചാണ്. പഠിക്കാൻ പറ്റാത്തവർ വരണ്ട. അപ്പൊ ഒരു അഞ്ച് ആറ് മാസം കൊണ്ട് നിങ്ങൾക്ക് നൂറ് ശതമാനം ജോലി കിട്ടും പറയുന്ന പോലെ പഠിച്ചാൽ എന്ന് നൂറ് ശതമാനം നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ മാത്രം ജോയിൻ ചെയ്താൽ മതി. അങ്ങനെ ഒരു ബാച്ച് ഉണ്ട്, ജൂലൈ ഒന്നിന് സ്റ്റാർട്ട് ചെയ്യും. ബാക്കി details company board L G S കാര്യം എ എസ് എമ്മിന്റെ ബാച്ചും ജൂലൈ ഒന്നിന് ചെറിയൊരു ക്രാഷ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ജൂലൈ ഒന്നിന് മുമ്പ് മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ.
നോക്കൂ, I T മേഖല, കാരണം ഇത്രയും നേരം ക്ലാസ് കേട്ട താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതൊരു പരസ്യമല്ല, പരസ്യങ്ങളൊക്കെ സാധാരണ എവിടെയാ പറയാ, തുടങ്ങുമ്പോൾ തന്നെ പറയും അല്ലേ? കുട്ടികൾ കാണാൻ വേണ്ടിയിട്ട് ഏതൊരു ക്ലാസ് തുടങ്ങിയാലും അവിടെയാണ് പറയുക. ഇത് ഏറ്റവും അവസാനം ഞാൻ പറഞ്ഞത് താല്പര്യമുള്ളവർ അവസാനം വരെ ഇരുന്ന് കേൾക്കുന്നവർ വരും, അതുകൊണ്ടാണ്. I T മേഖലയിൽ നൂതനമായ തൊഴിലുകൾ കണ്ടെത്താൻ I T കമ്പനികളുടെ കൂട്ടായ്മയായ ജിടെക് ഗ്രൂപ്പ് സർക്കാരിന്റെ പിന്തുണയോടുകൂടി ആവിഷ്കരിച്ച ഒരു സൗജന്യ ഓൺലൈൻ പ്ലാറ്റ്ഫോം ഉണ്ട്. ഇത് ഒരു ജോലി കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ട ഒരു പ്ലാറ്റ്ഫോമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോഞ്ച് ചെയ്തതാണ്. പക്ഷെ ഇരുപത്തി അഞ്ചിൽ ചില പ്രത്യേകത ഇതിനുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇരുപത്തി അഞ്ചിലെ കറണ്ട് അഫയേഴ്സിൽ ഉൾപ്പെടുത്തിയത്. ലോഞ്ച് പാഡ് ലോഞ്ച് ചെയ്തു ആലോചിക്കുക, ലോഞ്ച് പാഡ് കേട്ടോ. I T മേഖലയിലെ ജോലി സാധ്യതകൾ കണ്ടെത്താനുള്ള ഒരു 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 സംരംഭം, ഒരു പ്രോഗ്രാമാണ് ലോഞ്ച് പാഡ്. നോക്കൂ, വളരെ പ്രധാനപ്പെട്ട പോയിന്റ് അതൊന്നുമല്ല, നമ്മുടെ ശ്രീനാരായണ ഗുരുദേവന്റെ ഒരു പ്രതിമ, അദ്ദേഹത്തിന്റെ നിങ്ങൾക്കറിയാം കൊല്ലം ജില്ലയിലെ സാംസ്കാരിക സമുച്ചയത്തിന്റെ പേര് ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയമാണ് കൊല്ലം അല്ലെ? അപ്പൊ അവിടെ അദ്ദേഹത്തിന്റെ ഒരു പ്രതിമ ഉണ്ടാക്കുന്നുണ്ട്. എട്ടടി ഉയരമാണ് അത് നിർമ്മിക്കുന്നത്. ശില്പിയായിട്ടുള്ള ഉണ്ണി കാനായി ചേട്ടനാണ്. ഉണ്ണി കാനായി ചേട്ടനാണ്. ഉണ്ണി കാനായി ചേട്ടൻ ഈ കഴിഞ്ഞ തൊട്ടു മുമ്പിലത്തെ ഒരു ക്ലാസ് ഞാൻ പഠിപ്പിച്ചിരുന്നു. ഏതോ ഒരു വ്യക്തിയുടെ പ്രതിമ കേരളത്തിൽ തിരുവനന്തപുരത്ത് അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. അത് ഓർമ്മയുള്ളവർ എന്തായാലും കമന്റ് എന്ന് ഞാൻ വിചാരിക്കുന്നു ഉണ്ണിക്കാനായുടെ. അപ്പൊ എട്ടടി ഉയരത്തിൽ ഉണ്ണിക്കാനായി നിർമ്മിച്ച ശ്രീനാരായണ ഗുരുദേവന്റെ വെങ്കല ശില്പം ഉള്ളത് കൊല്ലത്താണ്. അതുപോലെ തന്നെ നമ്മുടെ നവോത്ഥാന നായകനായ അഗമാനന്ദ സ്വാമികൾ, അഗമാനന്ദ സ്വാമികളുടെ അദ്ദേഹത്തിന്റെ സമാധി ദിനത്തിന്റെ അറുപത്തി അഞ്ചാം സമാധി ദിനം കേട്ടോ, അറുപത്തി അഞ്ചാം വർഷമാ വർഷമാണ്. പത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ അറുപത്തി അഞ്ചാം സമാധി ദിനത്തിന്റെ വാർഷികമാണ് കേട്ടോ. അവിടെ ചോദ്യം ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. അത് ആചരിക്കുന്ന കേരളത്തിലെ നവോത്ഥാന നായകൻ ആരെന്ന് ചോദിച്ചാൽ അഗമാനന്ദ സ്വാമികളാണ്. അദ്ദേഹത്തിന്റെ സമാധിയുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ അറുപത്തി അഞ്ചാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ആചരിക്കുന്നു അഗമാനന്ദ സ്വാമികൾ. മക്കളെ, ഒരു ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മൾ കഴിഞ്ഞ ദിവസം എക്സാം നടത്തിയപ്പോൾ കുറച്ച് പേർക്കെങ്കിലും അതിനകത്ത് ടൈപ്പിംഗ് മിസ്റ്റേക്ക് ഇരുപത്തിനാല് കണ്ടിട്ടുണ്ടാവും. ശ്രദ്ധിക്കണം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ചോദ്യം ഒരു ഒരു ചോദ്യമാണ്. നിങ്ങൾ ഒരു ഒന്നൊന്ന് നമ്പർ ഇട്ടിട്ടാണെങ്കിൽ ജസ്റ്റ് ഇതിലൊന്ന് ആൻസർ കമന്റ് ചെയ്യാം കേട്ടോ. ഓപ്ഷൻ എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ? അപ്പൊ എല്ലാവരും തുടർന്നും നമ്മുടെ ക്ലാസ്സുകൾ കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക. അടുത്ത ക്ലാസ്സുമായി കാണുന്നവരെ have a short break. Thank you.